നമസ്കാരം. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് C P I അനുകൂല സർവീസ് സംഘടനകളും പ്രതിപക്ഷ സംഘടനകളും നടത്തിയ പണിമുടക്ക് സർക്കാർ ഓഫീസുകളുടെയും വിദ്യാലയങ്ങളുടെയും പ്രവർത്തനത്തെ താറുമാറാക്കി. പണിമുടക്കിയ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് അനക്സിന് മുന്നിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. പണിമുടക്കിയ അധ്യാപകരും ജീവനക്കാരും ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സമരം നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും പിന്നോട്ടില്ലെന്ന് നേരത്തെ തന്നെ സമരക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ സിവിൽ സർവീസിനെ സംരക്ഷിക്കാൻ പണിമുടക്കിനെ തള്ളിക്കളയണമെന്ന കരിങ്കാലി നിലപാടുമായി സി പി എം അനുകൂല സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. സമരത്തെ നേരിടാൻ ബുധനാഴ്ച അവധിയെടുക്കലിന് സർക്കാർ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിശ്ചിത സാഹചര്യങ്ങളിൽ ഒഴികെ ലീവ് അനുവദിക്കില്ല, അനുമതിയില്ലാതെ ഹാജരാകാത്ത താൽക്കാലിക ജീവനക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും ഉത്തരവിറക്കി. ഇത് തള്ളിക്കളഞ്ഞാണ് സമരാനുകൂല സംഘടനകളിലെ ജീവനക്കാർ പണിമുടക്കിയത്. ഇന്ന് വരും നാളെ വരും എന്ന് കാത്തുകാത്ത് സഹികെട്ടാണ് ഒടുവിൽ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള സർവീസ് സംഘടനകൾ പിണറായി ഭരണത്തിനെതിരെ പണിമുടക്ക് സമരത്തിനൊരുങ്ങിയത്. കേരള ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് ഇന്ന് അരങ്ങേറിയത്. ഗവൺമെന്റ് ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനമായി ഉയർന്നതാണ് സർവീസ് സംഘടനകളെ പ്രധാനമായും സമരത്തിലേക്ക് തള്ളിവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ കേന്ദ്രം ക്ഷാമബത്ത മൂന്ന് ശതമാനം പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇതോടെയാണ് കേരളത്തിൽ ക്ഷാമബത്ത ഇരുപത്തിരണ്ട് ശതമാനമായി ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുവദിച്ച മൂന്ന് ശതമാനം ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് അവസാനമായി ലഭിച്ചത്. അതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം മുതൽ ലഭിക്കേണ്ടതാണ്. ഇതുൾപ്പെടെ ജീവനക്കാർക്ക് ആകെ പന്ത്രണ്ട് ശതമാനം ക്ഷാമബത്തയാണ് കേരളത്തിൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എന്നീ മാസങ്ങളിലെ ആറ് ഗഡു ക്ഷാമബത്ത ഇനിയും ജീവനക്കാർക്ക് ലഭിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലേത് കൂടിയാകുമ്പോൾ ക്ഷാമബത്ത കുടിശ്ശിക ഏഴു ഗഡുക്കളായി ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് പ്രാബല്യത്തിൽ ആകെ മുപ്പത്തിനാല് ശതമാനം ലഭിക്കേണ്ട സ്ഥാനത്ത് ജീവനക്കാർക്ക് വെറും പന്ത്രണ്ട് ശതമാനമാണ് നിലവിൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രഖ്യാപിച്ച ക്ഷാമബത്തയ്ക്ക് അതുവരെയുള്ള കുടിശ്ശിക ധനമന്ത്രി KN Balagopal അനുവദിച്ചിരുന്നില്ല. ക്ഷാമബത്തയോടൊപ്പം കുടിശ്ശിക അനുവദിക്കാത്തത് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിരുന്നു. ഒന്നും രണ്ടുമല്ല, എഴുപത്തിയെട്ട് മാസത്തെ കുടിശ്ശികയാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടത്. ഇരുപത്തി മൂവായിരം രൂപ അടിസ്ഥാന ശമ്പളമുള്ള ഓഫീസ് അറ്റൻഡന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് ഈ നടപടി മൂലം നഷ്ടപ്പെട്ടത്. ക്ലാസ് ഫോർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു നഷ്ടമാണ്. പ്രതിമാസം നാലായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയുടെ ശമ്പള നഷ്ടമാണ് പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക മൂലം ഓഫീസ് അറ്റൻഡന്റിന് ഉണ്ടാകുന്നത്. അടിസ്ഥാന ശമ്പളം ഉയരുന്നതനുസരിച്ച് നഷ്ടത്തിന്റെ തോത് ഉയരും എന്നതുകൊണ്ട് താരതമ്യേന മെച്ചപ്പെട്ട ശമ്പളമുള്ളവർക്ക് കുടിശ്ശിക വരുത്തുന്ന നഷ്ടം വളരെ വലുതാണ്. ആനുകൂല്യങ്ങൾ നിഷേധിച്ച സർക്കാർ നിലപാടിനെതിരെ ഭരണപക്ഷവും പ്രതിപക്ഷവും പണിമുടക്ക് പ്രഖ്യാപിച്ച അപൂർവതയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അധ്യാപകരും ഇതര ജീവനക്കാരും ഉൾപ്പെടെ C P I service സംഘടനകളും Congress സംഘടനകളും പണിമുടക്കിൽ പങ്കെടുത്തു. നിലവിലെ കുടിശ്ശികയുടെ അൻപത് ശതമാനമെങ്കിലും കൊടുക്കാൻ തന്നെ കോടികൾ വേണ്ടിവരും സർക്കാരിന്. സാമ്പത്തിക വർഷത്തിന്റെ അന്ത്യപാദം പിന്നിടുമ്പോൾ കടമെടുക്കാൻ പോലും കഴിയാത്ത നിലയിലാണ് സംസ്ഥാന സർക്കാർ. ഏഴു മാസമായി ക്ഷേമ പെൻഷനും കുടിശ്ശികയാണ്. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചുവെങ്കിലും ഫണ്ടില്ലാത്തതിനാൽ അത് ഇതുവരെ കൊടുക്കാനായിട്ടില്ല. അത്യന്തം ഭീകരമായ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോകുന്ന സംസ്ഥാന ഗവൺമെന്റിന് കൂനിന്മേൽ കുരു എന്ന മട്ടിലാണ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരം അനുഭവപ്പെടുന്നത്. കേരള ചരിത്രത്തിലാദ്യമായി ഭരണ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട സംഘടനകൾ ഒരുമിച്ച് നടത്തിയ സമരത്തെ എല്ലാ മർദ്ദനോപാധികളും ഉപയോഗിച്ച് നേരിട്ട സർക്കാർ ഇതിന് വലിയ വില നൽകേണ്ടി വരുമെന്നുറപ്പ്.